അൽഹംദുലില്ലാഹ്, നാമൊക്കെ ഒരു വലിയ യാത്രയിലാണ്. ഓരോ നിമിഷവും മരണത്തിലേക്ക് നാം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരു റമളാൻ നമ്മിൽ നിന്ന് കടന്നുപോയി. ഇപ്പോൾ ഇതാ ഒരു പുതിയ റമളാൻ നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഇനി ഒരു റമളാന് കൂടി നാം ഉണ്ടാകുമോ എന്ന് നമുക്കാർക്കും അറിയില്ല. കഴിഞ്ഞ വർഷമുണ്ടായിരുന്ന പലരും ഇന്ന് നമ്മോടൊപ്പം ഇല്ല. നമ്മളെ പ്രിയപ്പെട്ടവരായ സുഹൃത്തുക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, പലരുടെയും ഭാര്യമാർ, അവരൊക്കെ ഈ ലോകത്തോട് വേർപിരിഞ്ഞ് കഴിഞ്ഞ വർഷം ഇഫ്താറിലൊക്കെ പങ്കെടുത്ത പലരും ഇന്ന് ഖബറിലാണ്. മഹാനാകുന്ന ഒരു കവി ഓർമ്മപ്പെടുത്തിയതുപോലെ, കം കുന്ത തഅരിഫു മിമ്മൻ സാമ ഫീ സലഫി മിൻ ബൈനി അഹ്ലിൻ വജീറാനിൻ വഖില്ലാനി അഫ്നാഹുമുൽ മൗതു വസ്തബ്ഖാക ബഅദഹും ഹയ്യൻ ഫമാ അഖ്റബൽ ഖാസി മിനദ്ദാനി. ആ കവി വളരെ അർത്ഥവത്തായ ഒരു വിഷയമാണ് നമ്മെ സൂചിപ്പിക്കുന്നത്, നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. കം കുന്ത തഅരിഫു മിമ്മൻ സാമ ഫീ സലഫി, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നിന്റെ കൂടെ നോമ്പനുഷ്ഠിച്ചിരുന്ന എത്ര ആളുകൾ നിനക്ക് പരിചയമുണ്ട് മനുഷ്യ. അവരാരൊക്കെ? മിംബൈനി അഹ്ലിൻ വജീറാനിൻ വഖില്ലാനി, നിന്റെ കുടുംബക്കാർ, നിന്റെ അയൽവാസികൾ, നിന്റെ ഫ്രണ്ട്സുകൾ, അവർ പലരുമുണ്ടായിരുന്നില്ലേ? അവരൊക്കെ നിന്റെ കൂടെ കഴിഞ്ഞ വർഷം ഇഫ്താറിനുണ്ടായവരായിരുന്നില്ലേ? എന്തേ സംഭവിച്ചത്? അഫ്നാഹുമുൽ മൗതു വസ്തബ്ഖാക ബഅദഹുമു ഹയ്യൻ ഫമാ അഖ്റബൽ ഖാസി മിനദ്ദാനി. അവരെല്ലാം മരണം നശിപ്പിച്ചു കളഞ്ഞു. അവരെല്ലാം ഈ ഭൂലോകത്തിൽ നിന്ന് വേർപിരിഞ്ഞു. വസ്തബ്ഖാക ബഅദഹും ഹയ്യാ, നീ ജീവനോടെ ഈ ലോകത്ത് ഇപ്പോൾ നിലനിൽക്കുകയും ചെയ്യുന്നു. നിന്റെ ഭാര്യ പിരിഞ്ഞു പോയി, നിന്റെ മാതാപിതാക്കൾ പിരിഞ്ഞു പോയി, നമ്മുടെ പലരും നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയി. ജീവിതത്തിൽ ഒരു റമദാൻ കിട്ടുക എന്നുള്ളത് വലിയൊരു സൗഭാഗ്യമായിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ നാം ഒക്കെ മനസ്സിലാക്കണം. നമ്മുടെ കൂടെയുള്ള പലരും പോയപ്പോ നാം ഇപ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരാണ്. ഇന്ന് നമ്മുടെ മുമ്പിൽ ഒരുപാട് അവസരമാണ്. നമുക്ക് നിസ്കരിക്കാൻ അവസരമുണ്ട്, നോമ്പ് നോൽക്കാൻ അവസരമുണ്ട്, ഖലാ ആയ നോമ്പും നിസ്കാരവും ഖലാ വീട്ടാൻ അവസരങ്ങളുണ്ട്. അള്ളാഹുവിലേക്ക് നന്നായി അടുക്കാനുള്ള സാഹചര്യങ്ങൾ ധാരാളം നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ നാം അതൊക്കെ വിസ്മരിച്ച് നമ്മുടേതായ ഒരു ലോകത്തേക്ക് നാം അങ്ങ് സഞ്ചരിച്ചാൽ നമ്മയും മരണം പിടികൂടുമെന്നൊരു ബോധം എനിക്കും നിങ്ങൾക്കും ഉണ്ടാവട്ടെ എന്നാണ് ഈ മഹാനായ കവി നമ്മെ ഓർമ്മപ്പെടുത്തിയത്. രണ്ടുപേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് ഒരു സദസ്സിൽ വരികയാണ്. അങ്ങനെ വരുമ്പോ ഒരാള് മറ്റാളേക്കാൾ നല്ല പരിശ്രമശാലിയായിരുന്നു. വകാന അഹദുഹുമാ അശദ്ദ ആദം മിൻ സാഹിബി, രണ്ടാളിൽ നിന്ന് ഒരാൾ നന്നായി പരിശ്രമിച്ച് ഇബാദത്തും നിസ്കാരവും ഒക്കെ ധാരാളം എടുത്തിരുന്ന ആളായിരുന്നു. അതുപോലെ തന്നെ അയാൾ നല്ല ആരോഗ്യവും അള്ളാഹുവിനെ നല്ല ഭയമുള്ളൊരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യൻ രണ്ടാളിൽപ്പെട്ട ഒരാൾ യുദ്ധത്തിന് പോവുകയും ആ യുദ്ധത്തിൽ അയാൾ ഷഹീദാവുകയും ചെയ്തു. രണ്ടാമൻ ഇയാൾ മരിച്ച ശേഷം ഒരു കൊല്ലം കൂടി ജീവിക്കുകയാണ്. അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞ് അയാളും മരിച്ചു. ഒന്നാമൻ അയാൾ യുദ്ധത്തിൽ ഷഹീദായി, അയാൾ നല്ല പരിശ്രമശാലിയായിരുന്നു. രണ്ടാമൻ അയാൾ ഒരു കൊല്ലം കൂടി ഇബാദത്തെടുത്തൊക്കെ ജീവിച്ച് അയാളും മരിച്ചുപോയി. മഹാനാകുന്ന ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, അങ്ങനെ ഞാൻ ഈ സംഭവം ഇങ്ങനെ ഒരു സ്വപ്നത്തിൽ കാണുകയാണ്. സ്വർഗത്തിന്റെ കവാടത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ആ രണ്ടുപേരും എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരാൾ വന്നിട്ട് യുദ്ധത്തിലല്ലാതെ മരിച്ചയാളെ, രണ്ടാമത് മരിച്ച ആളെ, കുറച്ചൊരു കൊല്ലം കൂടി ജീവിച്ച് മരിച്ച ആളെ, അയാളെ നേരെ സ്വർഗത്തിലേക്ക് മാടി വിളിച്ചു കൊണ്ടുപോവുകയാണ്. സ്വർഗത്തിന്റെ കവാടത്തിൽ ത്വൽഹ റളിയല്ലാഹു അൻഹു നിന്നുകൊണ്ട് അതിലേക്ക് അങ്ങ് കടക്കാൻ പറ്റിയിട്ടില്ല. അവിടെ വെച്ചാണ് ഈ രംഗം ഇങ്ങനെ കാണുന്നത്. ഒരാളെ നേരെ രണ്ടാമ ഒരു കൊല്ലം കൂടി ജീവിച്ച് മരിച്ച ആളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. പിന്നെ അതാ അകത്തുനിന്ന് വീണ്ടും സ്വർഗത്തിൽ നിന്ന് ഒരാൾ വന്നിട്ട് ആദ്യം ഷഹീദായ ആ മനുഷ്യനെ വിളിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. രണ്ടാളും സ്വർഗത്തിലെത്തി. ഞാൻ ആ വാതിൽ കവാടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അതാ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് ഇതുവരെ അനുവാദമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യനങ്ങ് തിരിച്ചു പോവുകയാണ്. ഇത് കേട്ടപ്പോ ഈ സംഭവം ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വെച്ച് അവതരിപ്പിക്കുകയാണ്. ഈ വിഷയം അവതരിപ്പിച്ചപ്പോ ഫഅജിബൂ മിൻ ദാലിക്, സ്വഹാബത്തൊക്കെ ആകെ അത്ഭുതപ്പെട്ടു പോയി. പടച്ചവനെ, എന്താണിത് സംഭവം? കാരണം ഒന്നാമൻ യുദ്ധത്തിൽ ഷഹീദായ ആളാണ്. അയാളല്ല ആദ്യം സ്വർഗത്തിൽ പോവേണ്ടത്, അയാളല്ലേ സ്വർഗത്തിൽ പോകേണ്ടത്. അയാളെ കൊണ്ടുപോകാതെ ഒരു കൊല്ലം കൂടി ആഫിയത്തും ആരോഗ്യം കൊടുത്ത് മരിച്ച ആളെയാണ് അല്ലാഹു തആല ആദ്യം സ്വർഗത്തിലേക്ക് വിളിച്ചത്. പിന്നെയാണ് ഷഹീദായ മനുഷ്യനെ രണ്ടാമതാണ് സ്വർഗത്തിലേക്ക് വിളിച്ചത്. ആ സമയത്ത് നബിയോട് ചോദിച്ചു സഹാബത്ത്, യാ റസൂലല്ലാഹ്, ഹാദാ കാന അശദ്ദുർ റജുലൈൻ, ഹാദാ കാന അശദ്ദർ റജുലൈൻ, രണ്ടാളിൽ ശക്തനായ മനുഷ്യൻ, ഇജ്തിഹാദൻ സുമ്മസ്തശഹദ്, അയാൾ ഷഹീദായി മരിച്ചു, നന്നായി പരിശ്രമിച്ച് മരിച്ചു പോയില്ലേ. വദഖല, ആ മനുഷ്യനാണല്ലോ ആദ്യം സ്വർഗത്തിലേക്ക് പോകേണ്ടത്. പക്ഷേ വദഖല ഹാദൽ ആഖിറു വൽ ജന്നത ഖബ്ല, ഈ രണ്ടാമതൊരു കൊല്ലം കൂടി ജീവിച്ച ആളല്ലേ സ്വർഗത്തിലേക്ക് ആദ്യം പോയത്. എന്താണ് അതിന് കാരണം യാ റസൂലല്ലാഹ്? ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ് സഹാബത്തിനോട്, അലൈസ ഖദ് മക്കത്ത ഹാദാ ബഅദഹു സന, ഈ രണ്ടാമത് വൈകി മരിച്ച മനുഷ്യൻ അയാൾ ഒരു കൊല്ലം കൂടി ജീവിച്ചില്ലേ? കാലു, സഹാബത്ത് പറഞ്ഞു, ബലാതെ, അയാൾ ഒരു കൊല്ലം കൂടി ജീവിച്ചു. അപ്പോഴാണ് നബി തങ്ങൾ പറയുന്നത്, വഅദ്റക റമളാൻ, ഈ രണ്ടാമത് മരിച്ച മനുഷ്യൻ, അയാൾക്കൊരു റമളാന് ലഭിച്ചു. ആ റമളാന് ലഭിച്ചപ്പോ ഫസാമഹു, അയാൾ ആ ഒരു കൊല്ലം റമളാനിൽ നന്നായി നോമ്പെടുത്തു. വസല്ലാ കദാ വകദാ, ഒരുപാട് റക്അത്തുകൾ അയാൾ നിസ്കരിച്ചു. അയാൾ ളുഹയും വിത്റും തഹജ്ജുദും തറാവീഹും ഒക്കെ നിസ്കരിച്ചു. ഒരു കൊല്ലം നന്നായിട്ട് അയാൾ റമളാനിനെ ആസ്വദിച്ചു. ആ റമളാനിനെ അയാൾ ഉപയോഗപ്പെടുത്തിയില്ലേ സഹാബത്തെ? ബലാ, അതേ നബിയെ, അയാൾ ഒരു കൊല്ലം റമളാനിനെ ഒരു മാസം കൃത്യമായി നോമ്പെടുക്കുകയും അയാൾ അതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് നബി തങ്ങൾ കൊടുത്തൊരു മറുപടി, ഫമാ ബൈനഹുമാ അബ്അദു മിമ്മാ ബൈനസ് സമാഇ വൽ അർദ്. ഈ രണ്ടാളുടെയും ഇടയിലുള്ള വ്യത്യാസം എത്രയെന്നറിയോ? ആകാശഭൂമികളുടെ ഇടയിലുള്ള വ്യത്യാസമാണ്. എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം റമദാന് കിട്ടിയ മനുഷ്യനും യുദ്ധത്തിൽ ഷഹീദായ ആ മനുഷ്യനും അവർ തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്നറിയോ? ആകാശഭൂമികളുടെ വ്യാപ്തി എത്രയാണ് അതിന്റെ ഇടയിലുള്ള വലുപ്പം എന്ന് നമുക്കറിയാം. അതിന്റെ ഇടയിലുള്ള വിസ്തീർണത്തിനേക്കാൾ വലുതാണ് എന്ന് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആകാശഭൂമികളുടെ ഇടയിലുള്ള വ്യാപ്തി എത്രയുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുമോ എന്റെ പ്രിയപ്പെട്ടവരെ? ഈ അടുത്ത് ബഹിരാകാശത്ത് ഏറെ നാൾ താമസിച്ച് ഇപ്പോൾ ഭൂമിയിലേക്ക് തിരിച്ചു വന്ന സുനിത വില്യംസ് നമുക്കറിയാം. അവർ കേരളത്തിലെ അടുത്ത് വന്ന് ഭയങ്കര ആഘോഷമായിരുന്നു. അവര് നാസയുടെ ബഹിരാകാശ നിലയത്തിൽ മൂന്ന് ഘട്ടങ്ങളിലായി അറുന്നൂറിലധികം ദിവസമാണ് താമസിച്ചത്. ഭൂമിയിൽ നിന്നും ഏകദേശം നാനൂറ് കിലോമീറ്റർ മാത്രം ഉയരത്തിലാണ് ഈ ബഹിരാകാശ നിലയം നിലകൊള്ളുന്നത്. എന്നാൽ ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ദൂരം ഏകദേശം എത്രയെന്നറിയോ? മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ് കിലോമീറ്ററാണ്. എന്നാൽ സൂര്യനിലേക്കുള്ള ദൂരം എത്രയെന്നറിയോ? പതിനാല് പോയിന്റ് തൊണ്ണൂറ്റി ആറ് കോടിയാണ് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരം. ഇങ്ങനെയുള്ള അനേകം കോടി ഗ്രഹങ്ങളും താരപഥങ്ങളും അടങ്ങുന്ന ഭൂമിയിൽ നിന്ന് സങ്കല്പിക്കാനാവാത്ത അത്രയും ദൂരത്താണ് ആകാശമുള്ളത്. അതിൻ്റെയൊക്കെ എത്രയോ അപ്പുറമാണ് ആകാശം എന്ന് പറയുന്ന ആ വലിയ വിശാലമായ സ്ഥലമുള്ളത്. അപ്പോ എത്രയുണ്ട് ഒരാകാശത്തിന്റെയും ഭൂമിന്റെ ഇടയിലുള്ള വ്യത്യാസം? ഒരു റമദാൻ കിട്ടിയവർക്കും ഒരു റമദാൻ കിട്ടാത്തവർക്കും തമ്മിലുള്ള വ്യത്യാസം ആകാശ ഭൂമിയുടെ അകലമുണ്ടെന്ന് പറയുമ്പോ എത്ര വലിയ പ്രതിഫലമാണ് റമദാൻ കിട്ടിയവൻക്കുള്ളത് എന്ന് എന്റെ പ്രിയപ്പെട്ടവരെ ചിന്തിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ചെറിയൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒന്ന് നഷ്ടപ്പെടുമ്പോഴാണ് നാം ഏറ്റവും കൂടുതൽ ദുഃഖിക്കുക, അല്ലേ? നമ്മുടെ കയ്യിലുള്ളൊരു കാര്യം നഷ്ടപ്പെട്ടു, നമ്മളെ മൊബൈൽ നഷ്ടപ്പെട്ടാൽ എന്തൊരു ബേജാറാ. നമ്മുടെ കയ്യിലുള്ള നാം അധ്വാനിച്ചുണ്ടാക്കിയ ഒരു നൂറ് രൂപ അങ്ങ് നഷ്ടപ്പെട്ടാൽ നമുക്ക് എത്ര ബേജാറാണ്.
നമ്മുടെ കയ്യിലൂടെ നഷ്ടപ്പെടുമ്പോ നമുക്ക് വലിയ സങ്കടമാണ്. എന്നാൽ ഒരു ചെറിയ സാധനം നഷ്ടപ്പെടുമ്പോ വലിയ ബേജാറ് നമുക്കുണ്ടെങ്കിൽ, അമൂല്യമായ വിലമതിക്കാനാവാത്ത രത്നങ്ങളും മുത്തുകളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ എത്ര സങ്കടവും വേദനയും നമുക്കെല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ ആഖിറത്തിലേക്കുള്ള അമൂല്യമായ ദിനരാത്രങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടാലോ? അവിടെ ഞാനും നിങ്ങൾ ചിന്തിക്കേണ്ടത്. ആഖിറത്തിലേക്കുള്ള അമൂല്യമായ ദിനരാത്രങ്ങൾ എനിക്കും നിങ്ങൾക്കും നഷ്ടപ്പെട്ടാലോ? അങ്ങനെ ഒരു നഷ്ടം നമുക്ക് വന്നാൽ ആ ഖേദം എവിടുന്ന് ഞാനും നിങ്ങളും തീർക്കും? ആ ഖേദം എവിടുന്ന് നാം തീർക്കും? നാം ഖബറിലെത്തിയാൽ അത് മുതൽ അനുഭവിക്കേണ്ട കാര്യങ്ങളാണ്. ഈ ഭൂമിയിലൊരു കുഴിമാടുണ്ടാക്കിയിട്ട് നമ്മൾ ആ ഖബറിലാണ്ട് കൊണ്ടുവച്ച വേറെ ലോകം അവിടെ അവിടെ ആലമുൽ ബർസഖ് എന്ന് പറയുന്ന ഒരു ലോകമാണ്, അത് വേറൊരു ലോകമാണ്. അപ്പൊ ജീവിതം ഒന്ന് തിരിച്ചു കിട്ടുമോ എന്ന് മരണസമയത്തൊരു മനുഷ്യൻ വിലപിക്കുമത്രേ. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദഖ വഅകും മിനസ് സ്വാലിഹീൻ. എന്റെ ജീവിതം ഒന്ന് തിരിച്ചു കിട്ടിയാൽ ഞാൻ എന്റെ ഭൂമി മുഴുവൻ സദഖ ചെയ്യാം, ഒക്കെ പള്ളിക്ക് വഖഫ് ചെയ്യാം, എന്താ വേണ്ടത് മുഴുവൻ ഞാൻ സഡൻലി ഇപ്പൊ തന്നെ ചെയ്യാം, പക്ഷേ എനിക്ക് ദുനിയാവിൽ തന്നെ ഒരല്പ ആയുസ് തന്നാ മതി. അതുപോലെ തന്നെ വിചാരണ വേളയിലും നാം വിലപിക്കും. നരകശിക്ഷ അനുഭവിക്കുമ്പോൾ ഓരോ മനുഷ്യനും വിലപിച്ചുകൊണ്ടേയിരിക്കും. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഔ തഖൂലു ഹീന തറൽ അദാബ്, അദാബിൽ ഇങ്ങനെ കുടുങ്ങി പ്രയാസപ്പെടുന്ന ശിക്ഷിക്കപ്പെടുമ്പോ ലൗ അന്നലി കറ, എനിക്കൊരു മടക്കം ദുന്യാവിലേക്കുണ്ടെങ്കിൽ ഫഅകൂന മിനൽ മുഹ്സിനീൻ, ഞാൻ നല്ലവനായി ജീവിക്കാമെന്ന് പറയുമത്രേ. അതുകൊണ്ട് വിശുദ്ധ റമളാൻ അത് നമുക്ക് ഫലപ്രദമാവണം. ഇനിയൊരു റമളാൻ കിട്ടുമോ എന്ന് നമുക്കറിയില്ല. നാം നല്ല ഒരുക്കങ്ങൾ ഒരുങ്ങണം. മുൻഗാമികൾ വിശുദ്ധ റമളാൻ എത്തുമ്പോ അതിനു മുമ്പായിട്ട് നന്നായിട്ട് ഒരുങ്ങും. പള്ളികളൊക്കെ അലങ്കരിക്കും, വൈറ്റ് വാഷൊക്കെ അടിക്കും, ബൾബുകളും മറ്റുള്ള സംവിധാനങ്ങളൊക്കെ സജീവമാകും. മഹാനാകുന്ന അലി റളിയല്ലാഹു അൻഹു റമളാനിന്റെ ആദ്യത്തെ ദിവസം പള്ളിക്ക് വരിക. റമളാന്റെ ആദ്യത്തെ ദിവസം പള്ളിക്ക് വരിക. അന്ന് ഭരണം നടത്തുക അലി റളിയല്ലാഹു അൻഹു അല്ല, അദ്ദേഹം നാലാം ഖലീഫയാണ്. രണ്ടാം ഖലീഫയാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് ഭരണം നടത്തുന്നത്. ആ സമയത്താണ് അലി റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് കയറി വരുന്നത്. ആ പള്ളിയിലേക്ക് വരുമ്പോ അവിടെ വിളക്കുകളൊക്കെ തൂക്കി, പഴയ കാലത്ത് കിണാതി വിളക്ക് എന്നൊക്കെ പറയും, നല്ല സുന്ദരമായ വിളക്കുകളൊക്കെ തൂക്കി തറാവീഹിന് വേണ്ടി ജനങ്ങളൊക്കെ പള്ളിയിലേക്ക് വന്ന് ഒരു ഭാഗത്ത് ധാരാളം ആളുകൾ ഇരുന്ന് ഇങ്ങനെ ഖുർആൻ ഓതുന്നു. ശബ്ദമുഖിരമായ പള്ളി, ഖുർആൻ പാരായണം കൊണ്ട്, ദിക്ർ കൊണ്ട്, സ്വലാത്ത് കൊണ്ട്, അതുപോലെ പ്രകാശങ്ങളെ കൊണ്ട് മുഖരിതമായ മസ്ജിദ് ഇങ്ങനെ കണ്ടപ്പോ മഹാനാകുന്ന സയ്യിദുന അലി റളിയല്ലാഹു അൻഹു അവിടെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. എന്താ പ്രാർത്ഥിച്ചതെന്നറിയോ? ഭരണാധികാരിയാകുന്ന രണ്ടാം ഖലീഫയാകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുകയാണ്. നവ്വറല്ലാഹു ലക യബ്നൽ ഖത്താബ്, ഓ ഉമർ ഇബ്നുൽ ഖത്താബേ, അല്ലാഹു നിങ്ങൾക്ക് പ്രകാശിപ്പിക്കട്ടെ, ഫീ ഖബരിക്, നിങ്ങളെ ഖബർ പ്രകാശിക്കട്ടെ, കമാ നവ്വർത മസാജിദല്ലാഹ്, അല്ലാഹുവിന്റെ പള്ളികളെ നിങ്ങൾ പ്രകാശിപ്പിച്ചതുപോലെ നിങ്ങളുടെ ഖബർ പ്രകാശിക്കട്ടെ ഉമറേ, അല്ലാഹു പ്രകാശിപ്പിക്കട്ടെ എന്ന് മഹാനാകുന്ന സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞെങ്കിൽ ഞാനും നിങ്ങളും വ്യക്തിപരമായി ഒരുങ്ങണം. ഇതൊക്കെ ബാഹ്യമായ ഒരുക്കങ്ങളാണ്. നമ്മുടെ വ്യക്തിപരമായ ഒരുക്കങ്ങൾ, നമ്മൾ തൗബ ചെയ്ത് ഏറ്റവും വലിയ ഒരുക്കം തൗബയും ഇസ്തിഗ്ഫാറുമാണ്. മനസ്സറിഞ്ഞ് തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാർ ചെല്ലുക. കാരണം റമദാനിൽ ധാരാളം നന്മകൾ ചെയ്യണമെങ്കിൽ അതിനെ തൊട്ട് തടയുന്ന കാര്യങ്ങൾ ഉണ്ടാവാൻ നമ്മളിൽ പാടില്ല. നാം നല്ല പോലെ ഒരുങ്ങുക. പാപങ്ങളൊക്കെ നമ്മുടെ ഇബാദത്തിനെ തടയും. നാം പാപം ചെയ്യുമ്പോൾ പല ഇബാദത്തും നമുക്ക് ചെയ്യാൻ കഴിയില്ല. ശരിക്ക് തറാവീഹ് നിസ്കരിക്കാൻ കഴിയൂല, അത് ശരിക്ക് ഖുർആൻ ഓതാൻ കഴിയൂല. പാപങ്ങൾ ചെയ്യുന്നവരെ ഇബാദത്ത് തടഞ്ഞു നിർത്തും. അവർ ചെയ്യുന്ന ഇബാദത്തുകൾ ആ പാപങ്ങൾ തടഞ്ഞു നിർത്തും. ഒരിക്കലും നമുക്ക് ശരിയായിട്ട് അല്ലാഹുവിലേക്ക് അടുക്കാൻ കഴിയില്ല. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? ക്ലിയറായ തൗബ ചെയ്യൂ ജനങ്ങളെ. എന്നോടും നിങ്ങളോടാണ് ഈ ഖുർആൻ പറയുന്നത്. അങ്ങനെ തൗബ ചെയ്താൽ അസാ റബ്ബുക്കും അയ്യുകഫിറ അൻകും സയ്യിആതിക്കും, നിങ്ങളെ ജീവിതത്തിൽ പാപപങ്കിലമായി ജീവിച്ച നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ മാറി ദോഷങ്ങളൊക്കെ പുറത്ത് വയുദ്ഖിൽക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിൽ അൻഹാർ, നിങ്ങളെ പ്രവേശിപ്പിക്കുന്നത് സ്വർഗീയ ആരാമങ്ങളിലേക്കാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും തൗബ ചെയ്ത് നമ്മുടെ പാപങ്ങളൊക്കെ കഴുകിക്കളഞ്ഞ് ഇബാദത്തിന് ശരീരത്തിനെ പാകപ്പെടുത്തുക. നല്ല പോലെ അള്ളാഹുവിലേക്ക് ഇബാദത്തെടുക്കാൻ പറ്റിയ ഒരു രൂപത്തിൽ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുക, ആത്മീയമായി കരുത്തു നേടുക. സമയം ഫലപ്രദമാക്കാൻ വേണ്ടി ബിസിനസ്സുകളും ജോലികളും തിരക്കുകളൊക്കെ ഉള്ള ആളുകൾ അതിനനുസരിച്ച് നല്ല ക്രമീകരണങ്ങൾ, ടൈം മാനേജ്മെന്റ് നമുക്കറിയാമല്ലോ, അതൊക്കെ നന്നായിട്ട് ക്രമീകരിക്കുക. ഞാൻ നല്ല ബിസിനസ്സുകാരനാണ്, ഞാൻ വലിയ ജോലിക്കാരനാണ്, എനിക്ക് നല്ല തിരക്കുള്ള മനുഷ്യനാണ്, എനിക്ക് തറാവി നഷ്ടപ്പെടരുത്, എനിക്ക് ളുഹ നഷ്ടപ്പെടരുത്, എനിക്ക് വിത്ർ നഷ്ടപ്പെടരുത്, എനിക്ക് ഖുർആനോത്ത് നഷ്ടപ്പെടരുത്, ഖത്മോതുന്നത് നഷ്ടപ്പെടരുത്. അതിനനുസരിച്ച് സമയത്തെ ക്രമീകരിക്കാനുള്ള ശ്രമങ്ങൾ, സോഷ്യൽ മീഡിയകളിലൊക്കെ സമയങ്ങൾ ചെലവഴിക്കുന്നത് കുറച്ച് നമ്മുടെ കൂടുതൽ സമയം ഇബാദത്തിന് വേണ്ടി നാം ഒരുങ്ങുക. രോഗികളാകുന്ന ആളുകളൊക്കെ നല്ല ഡോക്ടർമാരൊക്കെ സമീപിച്ച് റമദാന്റെ നോമ്പിന് പറ്റിയ രൂപത്തിൽ നമ്മുടെ മരുന്നുകളൊക്കെ ക്രമീകരിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് റമദാനിൽ ചെയ്യുന്ന ഇബാദത്തുകൾ, ഖുർആൻ പാരായണങ്ങൾ, അതുപോലെ തന്നെ രാത്രി നിസ്കാരങ്ങൾ മുതലായവകളൊക്കെ ഇപ്പോൾ തന്നെ പരിശീലിപ്പിച്ച് നാം കൂടുതൽ കൂടുതൽ റമദാനിലേക്ക് ഒരുങ്ങുക, അടുക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.